ആപ്പിൾ കമ്പനിയുടെ ലോഗോന്റെ പിന്നിൽ ഒരുപാട് കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരുപാട് പേര് ഇന്നും വിശ്വസിക്കുന്ന ഒരു കഥ ഇങ്ങനെയാണ്. അതായത് ആദമനാ ആദ്യ ആദ്യ മനുഷ്യനായിട്ടുള്ള ആദം ഒരു ആപ്പിൾ കടിച്ചു. ആ ഒരു ആപ്പിൾ കടിച്ചതിന്റെ ഒരു പ്രത്യേകതരം ആപ്പിൾ കടിച്ചതിന്റെ പേരിലാണല്ലോ ആൾ ഈദൻ തോട്ടത്തൊക്കെ പുറത്താക്കുന്നത്, ദൈവം പുറത്താക്കുന്നത്. സോ ആ ഒരു ബാക്കി വരുന്ന ആപ്പിളാണ്, അതാണ് ആപ്പിളിന്റെ ലോഗോ ആയിട്ട് അങ്ങനെയാണ് ഈ ഒരു ലോഗോ വന്നത് എന്നൊക്കെയാണ് ഇന്നും പലരും വിശ്വസിക്കുന്നത്. എന്നാൽ അത് വെറും ഒരു ഉടായ്പ കഥ, വെറും ഒരു കെട്ടുകഥ മാത്രമാണ്. യഥാർത്ഥത്തിൽ ആപ്പിളിന്റെ ലോഗോ ഇത് ഇത് കടിച്ചിരിക്കുന്ന ഭാഗം വെറുതെ വെച്ചിരിക്കുന്നൊന്നുമല്ല. ആക്ച്വലി നമുക്കറിയാം കടിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് വാക്കാണല്ലോ ബൈറ്റ് എന്ന് പറയുന്നത്. അതേപോലെ കമ്പ്യൂട്ടറിന്റെ ഏറ്റവും ചെറിയ മെമ്മറി ഫോമും കൂടിയാണ് ബൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതിനെ രണ്ടിനെ കൂടി സൂചിപ്പിക്കുന്ന തരത്തിലാണ് ആ ഒരു ഒഴിവാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കടിച്ചിരിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നത്. അപ്പം പണ്ട് കാലങ്ങളിൽ ഈ ഒരു ലോഗോ ഫോളോ ചെയ്ത് വന്നു, പിന്നീട് അതിനെന്താ പറയുക തുടർന്ന് വരുന്നു എന്ന് മാത്രം. ഹുണ്ടായി എന്ന സൗത്ത് കൊറിയൻ കാർ കമ്പനിയുടെ ലോഗോ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ട് അല്ലേ. ആക്ച്വലി ഹുണ്ടായി എന്നല്ല പ്രൊണൗൺസ് ചെയ്യേണ്ടത് കേട്ടോ, അത് ഹണ്ടായി എന്നാണ് സത്യത്തിൽ അത് പ്രൊണൗൺസ് ചെയ്യുക. എന്നാണെങ്കിലും ഈ ഒരു ലോഗോന്റെ അകത്ത് വളരെ വിചിത്രമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒളിച്ചിരിക്കുന്നുണ്ട്. അത് നമ്മൾ വെറുതെ ഒരു എച്ച് മാത്രമേ കാണുന്നുള്ളൂ. എന്നാൽ ആദ്യ കാലങ്ങളിൽ അത് എന്താണ് അർത്ഥമാക്കുന്നത് വളരെ വ്യക്തമായിരുന്നു, ലോഗോ തന്നെ വളരെ വ്യക്തമായിരുന്നു. ക്ലയന്റും പിന്നെ റെപ്രസെന്റേറ്റീവും തമ്മിലുള്ള ഒരു ആയത്തുള്ള ബന്ധമാണ് ഈ ഒരു ലോഗോ സൂചിപ്പിക്കുന്നത്. എന്നാൽ പിന്നീട് എന്താ പറയുക, പിന്നീട് പരിഷ്കാ ഈ ലോഗോ ഒരുപാട് പരിഷ്കരിച്ച് അത്തരത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന തരത്തിൽ എച്ച് എന്ന് മാത്രമാണ് എന്നുള്ള തരത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് മാത്രം. ആക്ച്വലി അത് എച്ച് അല്ല, മറിച്ച് ഞാൻ പറഞ്ഞ പോലെ കൊടുക്കുന്ന ആളും വാങ്ങുന്ന ആളും, അത് ക്ലയന്റും റെപ്രസെന്റേറ്റീവും തമ്മിലൊരു ആയത്തുള്ള ബന്ധമാണ്, എപ്പോഴും സൂക്ഷിക്കും എന്നുള്ള ഒരു കാര്യമാണ് ഒരു ലോഗോയിൽ ഒളിച്ചിരിക്കുന്നത്.